ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മെയിനായിട്ട് എൻ്റെ സ്കിന്നിനെ കുറിച്ചും എനിക്ക് റീസെൻ്റ് ആയിട്ട് വലിയൊരു എന്താ പറയുക ഒരു പ്രശ്നം വന്ന് എൻ്റെ മുഖം നിറയെ കുരുവായിട്ട് നല്ല പെയിൻഫുൾ ആയിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻ വരാറുണ്ട്. ബട്ട് ഇത്രയും ടിപ്പിക്കലായിട്ട് വരാറില്ല, എന്നാലും വരാറുണ്ട്. കാരണം എനിക്ക് സിവിയർ ആയിട്ടുള്ള ആക്നെ പ്രോൺ സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഇഷ്യൂസ് നല്ല രീതിയിൽ വരാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നതെന്നും എന്തൊക്കെ റുട്ടീനാണ് ഞാൻ ഫോളോ ചെയ്യുന്നതെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഞാൻ പറയുന്നില്ല എൻ്റെ എക്സാക്ട് റുട്ടീൻ അതേപോലെ അതേ പ്രോഡക്ട്സ് നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതേ ബെനിഫിറ്റ് കിട്ടും എന്ന് ഞാൻ പറയത്തില്ല. കാരണം ഓരോരുത്തരുടെ സ്കിന്ന് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഓരോരുത്തർക്ക് ട്രൈ ചെയ്യേണ്ട പ്രോഡക്റ്റുകളും വളരെ ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. മെയിൻ കാര്യം എന്ന് പറയുന്നത് ആക്നെ ഉണ്ടാവുന്നത് മെയിൻ ആയിട്ടുള്ള എനിക്കുള്ളൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ആക്നെ മാത്രമാണ്. പിഗ്മെന്റേഷന്റെ വലിയ ഇഷ്യൂസ് ഒന്നും എനിക്ക് വരാറില്ല. ആക്നെ വന്നിട്ട് വരുന്ന പൊട്ടിയിട്ടുള്ള പാടുകൾ വരാറുണ്ട്, അത് ഉള്ള ഇഷ്യൂസ് ഉണ്ട്. എന്നാലും വലിയ തരത്തിലുള്ള ഹൈപ്പർ പിഗ്മെന്റേഷൻ ഇഷ്യൂസ് ഒന്നും കാര്യങ്ങളും എനിക്ക് വരാറില്ല. ആക്നെ വരുന്നതിന് നമുക്ക് നമുക്ക് തടയാൻ പറ്റാത്തൊരു ഫാക്ടർ അതാണ്. എത്ര പൈസ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിലും ഒരു പരിധി വരെ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ, നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റൂ. ബാക്കിയൊക്കെ it happens എന്നുള്ള സംഭവമാണ്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു ഫാക്റ്റാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ കുരു വരുമ്പോഴേ ലൈക്ക് ഭയങ്കരമായിട്ട് പാനിക് ആവുക, എന്ത് പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, പെട്ടെന്ന് എങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ളൊരു തോട്ട് പ്രോസസ്സാണ് എല്ലാവരുടെയും മൈൻഡിൽ കൂടെ വരുന്നത്. എനിക്കറിയാം ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ജേർണിയാണ്. നമ്മൾ ലൈക്ക് നമ്മുടെ ഫിഗർ ലൈക്ക് ഔട്ട്ഫിറ്റ് ഔട്ട്ലുക്കിനേക്കാളും ഉപരി നമുക്ക് പെയിൻഫുൾ ആയിരിക്കും, ഇറിറ്റേഷൻ ആയിരിക്കും, അതുപോലെ എന്താ പറയുക ഓവറോൾ നമുക്ക് ഭയങ്കര തരത്തിലുള്ള ബുദ്ധിമുട്ടായിരിക്കും ഈ ആക്നെ കോസ് ചെയ്യുന്നത്. അപ്പൊ ഞാനൊരു സിമ്പിൾ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്നെ വരാൻ നൂറായിരം റീസൺസ് ഉണ്ട്. ഒന്ന്, ഏജ് ആവാം, ഹോർമോണൽ ഇഷ്യൂസ്, നമ്മൾ പെമ്പിള്ളേരെ ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ട്, പി സി ഒ ഡി ഉണ്ട്. ബോയ്സിനേക്കാളും കൂടുതൽ ഇങ്ങനത്തുള്ള ഇഷ്യൂസ് നമുക്കുള്ളതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ആക്നേസ് വരുന്നത്. അപ്പൊ എനിക്ക് തന്നെ പി സി ഒ ഡി ഉള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ ഇതുപോലെ ആക്നെ ഇഷ്യൂസ് വരാറുണ്ട്. പ്രോപ്പർ ഒരു സ്കിൻ കെയർ റൂട്ടീൻ ഉണ്ടെങ്കിൽ കൂടിയും പ്രോപ്പർ ഒരു ഡയറ്റ് എപ്പോഴും ഞാൻ ഫോളോ ചെയ്യില്ല, എന്നാലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചീറ്റ് മീലൊക്കെ എടുക്കുമല്ലോ, മധുരമൊക്കെ എനിക്ക് സ്ട്രെസ് ആകുമ്പോൾ സ്ട്രെസ്, ടെൻഷൻ, അതുപോലെ ഈവൻ പീരിയഡ്സ് വരുന്ന സമയത്ത് വരുന്ന ആക്നെ ആണെന്നുണ്ടെങ്കിലും ഇതെല്ലാം ഒരു സിവിയർ ഇഷ്യൂ. ഈവൻ നമ്മൾ ഈ അടിക്കുന്ന പൊടി, നമ്മൾ കഴുകുന്ന മുഖം കഴുകുന്ന വെള്ളം, നമ്മൾ മുഖം വെച്ച് കിടക്കുന്ന തലയാണ, കട്ടിൽ, നമ്മുടെ ഫോൺ, ഫോൺ ഇങ്ങനെ വെക്കില്ലേ, അതിനകത്തുള്ള ബാക്ടീരിയ കാരണം വരെയും എന്താ പറയുക ആക്നെ വരാം. നമ്മൾ വെറുതെ നമ്മുടെ കയ്യിൽ ബാക്ടീരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും തൊട്ട് നമ്മൾ മുഖത്ത് തൊട്ടാൽ മതി, അതും കുരു വരാനുള്ള പോസിബിലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര അവെയർ ആയിരിക്കണം. കുരു വരുന്നത് ലൈക്ക് നമ്മൾ ശ്രദ്ധ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രിക്കോഷൻസ് നമ്മൾ എടുക്കുക. പക്ഷേ ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട്, നമ്മൾ കഴിക്കുന്ന മെഡിക്കേഷൻസ് കൊണ്ട്, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് ആക്നെ വരാൻ. പിന്നെ നമ്മുടെ ഏജിൻ്റെയും കൂടെ ഒരു ഫാക്ടർ കാരണം നല്ല രീതിയിൽ ആക്നെ വരും. സോ പാനിക് ആവാതിരിക്കുക, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, അത് മാത്രം ചെയ്യാൻ നോക്കാം. പിന്നെ സമയമെടുക്കും. കുരു വന്നാലും കുരു അത് പാടാണെന്നുണ്ടെങ്കിലും ഇനി ഏത് മനുഷ്യനാണെന്നുണ്ടെങ്കിലും അത് സമയമെടുക്കും. ഇനി പൈസ ഉള്ള ഒരാളാണെങ്കിൽ ക്ലിനിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്യാനാണെങ്കിൽ കൂടിയും സമയമെടുക്കും. നമ്മളെക്കാളും ഇത്തിരി കൂടുതൽ കുറവ് സമയമാണെന്നേ ഉള്ളൂ, എന്നാലും healing process takes time. Even plastic surgery ചെയ്താലും അതിനും ഹീലിംഗ് പ്രോസസ്സിന് നല്ല സമയമെടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഒരു സിമ്പിൾ കാര്യം പറഞ്ഞുതരാം. ഇത് ഇപ്പോൾ എനിക്ക് എനിക്കെന്ന് പറയുന്നത് നല്ല സിവിയർ ആയിട്ടുള്ള ആക്നെ പ്രോൺ സ്കിനാണ്. അതുപോലെ ഒരു തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ ആക്നെ വരും. അതുപോലെ സ്ട്രെസ്സും ഉറക്കമില്ലായ്മയും എനിക്കൊരു വലിയ ഫാക്ടറാണ്. റീസെൻ്റ് ആയിട്ട് എനിക്ക് നല്ല രീതിയിൽ എന്താ പറയുക, വയ്യായിക ഉണ്ടായിരുന്നു, സ്ട്രെസ് ഉണ്ടായിരുന്നു, ഭയങ്കര ടയേർഡായിരുന്നു. അത് കാരണവും അതുപോലെ ഞാൻ ചെയ്ത ഒരു മൈന്യൂട്ട് മിസ്റ്റേക്ക് കാരണം എനിക്ക് ഭയങ്കര രീതിയിൽ ഒരു ബ്രേക്ക്. ഞാൻ എൻ്റെ സ്കിൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇപ്പോഴത്തെ. ബട്ട് ഞാനത് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം എങ്ങനെയാണ് ഇത്തിരിയെങ്കിലും ഹീലായിരിക്കും ഇരിക്കുന്നതെന്നും കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്ത മണ്ടത്തരം എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്. കാരണം ഞാൻ വലുതായിട്ട് ഈ ഫൗണ്ടേഷൻ യൂസ് ചെയ്യത്തില്ല എന്നുണ്ടെങ്കിലും ഞാൻ സ്കിൻ ടിൻറ്റ് വല്ലതും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും കൈ കൊണ്ടായിരുന്നു അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ മെയിനായിട്ട് ഞാൻ എൻ്റെ ഫേസിലൊരു മേക്കപ്പ് എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് ബ്ലഷാണ്. ആ ബ്ലഷ് ബ്ലഷിൻ്റെ ആയിരുന്നില്ല കുഴപ്പം, ഞാനൊരു നോൺ കോമഡോജനിക് ആയിട്ടുള്ളൊരു ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഐറ്റം ഞാൻ സാധാരണ ബ്ലഷ് ഒക്കെ പണ്ട് കൈ കൊണ്ടായിരുന്നു ഇട്ടുകൊണ്ടിരുന്നെങ്കിലും ഒരു പ്രിസൈസ് ആപ്ലിക്കേഷന് വേണ്ടി ഞാൻ ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ട് എൻ്റെ ഫേസിൽ ഞാൻ ബ്ലഷ് ഇടുന്ന പ്രൊപ്പോർഷൻസ് പറഞ്ഞുതരാം. ഈ ഏരിയ, ഇത്രയും ഏരിയ, ഈ ചിന്ന ഏരിയ, ഈ ഒരു ഫോർഹെഡ് ഏരിയയിലും ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് വിടും ഞാൻ എൻ്റെ ബ്ലഷ് കൊണ്ട്. എനിക്കൊരു ടു വീക്സ് ഞാൻ അപ്പോൾ ബ്ലഷ് ബ്ലഷ് അല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ, ബ്രഷ് കൊണ്ട് ഞാൻ ഫൗണ്ടേഷൻ ഒന്നും ഇടുന്നില്ലല്ലോ. അപ്പം ഞാനിത് ക്ലീൻ ചെയ്യുന്നത് വീക്ക്ലി ഒരു ട്വൈസ് ഒക്കെ ക്ലീൻ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. അതായിരുന്നു ഞാൻ ചെയ്ത ലൈഫിലെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അത് കാരണം എൻ്റെ സ്കിന്നിലുണ്ടായ ബാക്ടീരിയ ബിൽഡപ്പും ഇറിറ്റേഷനും എൻ്റെ സ്കിൻ ഭയങ്കര റെഡായിട്ട് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് എനിക്കിത് ഫിഗർ ഔട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്ലസ് പ്ലസ് ഈ വയ്യായികയും പനിയും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഫേസ് ഭയങ്കര എന്താ പറയുക ഇൻഫ്ലെയിംഡ് ആയിട്ട് റെഡ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടം വരുന്നു, because it was really painful. കാരണം തൊടാൻ വയ്യ, നമുക്ക് കിടക്കാൻ വയ്യ, നല്ല പെയിൻഫുൾ ആയിരുന്നു. പിന്നീടാണ് ഞാൻ ഫിഗർ ഔട്ട് ചെയ്യുന്നത്. പനിയൊന്ന് കുറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതായിരുന്നു വില്ലൻ എന്നുള്ളത്. പിന്നെ ഞാൻ അപ്പോഴേ ഇതിനെ ടോസ് ചെയ്തായിരുന്നു. പിന്നെ ഞാൻ എനിക്കിനി ഇനി ഇനി എന്തെങ്കിലും ഞാൻ ഫൗണ്ടേഷൻ ഇട്ടാൽ കൂടിയും ഞാൻ കൈ കൊണ്ടേ ഇടത്തുള്ളൂ. ഈ സ്കിൻ ടിൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്കിൻ ടിൻറ്റും അല്ലെങ്കിൽ ടിൻറ്റഡ് സൺസ്ക്രീൻ ആയിരിക്കും ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതെല്ലാം നമ്മൾ കൈ കൊണ്ട് മാത്രം, ഈവൻ ബ്ലഷ് ആണെന്നുണ്ടെങ്കിലും ഞാൻ കൈ കൊണ്ട് മാത്രമേ അപ്ലൈ ചെയ്യുള്ളൂ, നോ ബ്രഷസ്. ഞാൻ കാണിച്ചു തരാം ഞാൻ എന്താണ് ഈ പറയുന്നതെന്ന്. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു രീതിയിൽ ഇരിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇൻ പേഴ്സൺ എൻ്റെ അടുത്ത് ഇത്രയൊരു ഡിസ്റ്റൻസിൽ ഒരാൾ നിന്നാലും കൂടി അയാൾക്ക് മനസ്സിലാവത്തില്ല എന്താ ഇഷ്യൂ എന്ന്. പക്ഷേ can you see that ഞാൻ ബ്ലഷ് ഇട്ട ആ ഏരിയാസ് എല്ലാം ഇപ്പം നല്ല രീതിയിൽ ഹീലായിട്ടുണ്ട്. എന്നാലും സി This happen. അപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് ബ്രഷസ് യൂസ് ചെയ്യാതിരിക്കാൻ. നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ കൂടിയും നല്ല രീതിയിൽ ഇവിടെ നിങ്ങൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക, ഡെയിലി ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്തൊരു യൂസ് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാൻ നോക്കുക. ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും യൂസ് ചെയ്ത് നോക്കുക. അത്രയും ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ കഴിവതും കൈ കൊണ്ട് മാത്രം യൂസ് ചെയ്യുക. ഓക്കെ, ഇനി എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇതിനെ ഹീൽ ചെയ്യേണ്ടത്, എത്ര ടൈം പീരീഡ് എടുക്കും ഇത് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞുതരാം. നമ്പർ വൺ കാര്യം എന്ന് പറയുന്നത് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിവതും നമ്മൾ ഒരു തരത്തിലുള്ള സിറംസും യൂസ് ചെയ്യാതിരിക്കുക. അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറിനകത്തും സൺസ്ക്രീനിനകത്തും പ്രത്യേകിച്ച് ആക്റ്റീവ്സ്, അതായത് salicylic acid, glycolic acid, vitamin C ഇങ്ങനത്തുള്ള ആക്റ്റീവ്സ് ഒന്നും ഇല്ലാതിരിക്കാൻ ശ്രമിക്കാം. എന്നിട്ട് രാവിലെ ആണെന്നുണ്ടെങ്കിലും രാവിലെ ഞാൻ ചെയ്ത ഒരു ഗെയിം ചേഞ്ചർ കാര്യം എന്താണെന്നറിയോ? ചെയ്തൊരു ഒരു ഗെയിം ചേഞ്ചറായിട്ട് എനിക്ക് തോന്നിയെന്ന് പറയുന്നത് രാവിലെ ഞാൻ മുഖം ഫേസ് വാഷ് ഇട്ട് കഴുകിയില്ല. കാരണം സ്കിന്നിന്റെ ബാരിയർ നമ്മുടെ സ്കിൻ ഓൾറെഡി ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ബാരിയർ ഭയങ്കര ഡാമേജ് ആയിരിക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു ഹാർഷായിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴുകരുത്. ഈവൻ ജെന്റിൽ ആയിട്ടുള്ള ഒരു ക്ലെൻസർ യൂസ് ചെയ്യുമ്പോൾ കൂടിയും ഒരു പരിധി വരെ നമുക്ക്, അപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ജെന്റിൽ ക്ലെൻസർ തീർന്നു പോയിട്ട് എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, which like removes എല്ലാം കളയും. അപ്പൊ രാവിലെ രാത്രി നമ്മുടെ സ്കിന്നിനൊരു സീബം പ്രൊഡ്യൂസ് ചെയ്യുക, നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഹെൽത്തിയാണ്. അപ്പൊ അതിനെ നമ്മൾ എന്താ പറയാ, ഒരുപാട് ഹാർഷായിട്ടുള്ള ഒരു ഫേസ് വാഷ് കൊണ്ട് വാഷ് ചെയ്ത് കളയരുത്. നമ്മുടെ സ്കിന്നിനൊരു നാച്ചുറൽ ഹീലിംഗ് പ്രോസസ്സ് ഉണ്ടല്ലോ, അതിനെ നമ്മൾ തടസ്സപ്പെടുത്താതിരിക്കുക. രാവിലെ ഞാൻ കഴിവതും ഒരു വെള്ളം യൂസ് ചെയ്ത് മുഖം കഴുകിയിട്ട് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം അതാണ്, നല്ല രീതിയിൽ മോയ്സ്ചറൈസർ ഇടുക എന്നുള്ളത്. എന്നൊക്കെ ഒരുപാട് ഒരു ഓയിലി സ്കിന്നാണ്, എനിക്ക് കുരു വരുന്ന സ്കിന്നാണ്, മോയ്സ്ചറൈസർ ഇടണ്ടല്ലോ എന്ന് ഏറ്റവും ചെയ്യാൻ പോകുന്ന മണ്ടത്തരം അതാണ്. നിങ്ങൾ മോയ്സ്ചറൈസർ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരു കൂടും, അല്ലെങ്കിൽ കുരു ഡാമേജ് ആവും, നിങ്ങളുടെ സ്കിൻ ലൈക്ക് ഭയങ്കര ഇതായിട്ടുള്ള ഡാമേജസ് ഉണ്ടാവും. എന്നാൽ നിങ്ങൾ മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്കിന്ന് ഹീൽ ചെയ്യാനും ആക്നെ ഹീൽ ചെയ്യാനും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷേ the most important thing is നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള മോയ്സ്ചറൈസർ കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക് ആയിട്ടുള്ളൊരു പണിയാണ്. ഞാനൊരു എനിക്കൊരു ഫേ ഒരു റീസെൻ്റ്ലി ഫൈൻഡ് ഔട്ടുള്ള ഒരു റെക്കമെൻഡേഷൻ പറയാനുള്ളത് ഫോർമുലാറക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. ഫോർമുലാറക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്. അവരുടെ ആക്നെ പ്രോൺ സ്കിന്നും ഓയിലി സ്കിന്നും കോമ്പിനേഷൻ സ്കിന്നും ഡ്രൈ സ്കിന്നും ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ഉണ്ട്. ഇതൊക്കെ നോൺ കോമഡോജനിക് ആയിട്ടുള്ള ഒരു അത്യാവശ്യം നല്ല ബാരിയർ റിപ്പയറിംഗ് ആയിട്ടുള്ള മോയ്സ്ചറൈസറുകളാണ്, സ്റ്റിക്കി അല്ലാത്ത. അപ്പം ആ മോയ്സ്ചറൈസർ ഒന്നും ട്രൈ ചെയ്ത് നോക്കാം നിങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ. കാരണം എനിക്ക് ഈ ഒരു സാധനം വന്നപ്പോൾ ഞാൻ ആദ്യം ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫോൺ ഓഫായി പോകുന്നു. നമ്മൾ പുതിയ ഫോൺ എടുക്കാൻ പോവാണ്, നമ്മൾ സിക്സ്റ്റീൻ പ്രോ എടുക്കാൻ പോവാണ്. അപ്പം സിക്സ്റ്റീൻ പ്രോ വന്നിട്ട് ഇനി തൊട്ടുള്ള ഷൂട്ടിംഗ് സിക്സ്റ്റീൻ പ്രോയിലായിരിക്കും. പക്ഷേ ഒരു മൂന്നാല് ദിവസം കഴിയും. ഓക്കെ, കാരണം കടയിൽ പോലും എത്തിയിട്ടില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ മേടിക്കുന്നതായിരിക്കും. പ്രോമാക്സ് ഒന്നും നമുക്ക് ഇപ്പോഴേ വേണ്ട, പക്ഷേ സിക്സ്റ്റീൻ പ്രോ നോക്കാം.
അതുവരെ ഒന്ന് സഹിക്കൂ. ഓക്കെ, അപ്പം ഞാൻ എന്ത് ചെയ്തു, നല്ല രീതിയിൽ മോയ്സ്ചറൈസർ ഇട്ടു. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ ഇടുമ്പോൾ നല്ല രീതിയിൽ വാരി വലിച്ചിടാൻ നോക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺസ്ക്രീൻ ഒന്ന് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള സൺസ്ക്രീൻ ആണെന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക. ചെറുതായിട്ടൊരു പാളിച്ച വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനും ഡാമേജ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സൺസ്ക്രീൻ ഇടുക. എന്നിട്ട് വൈകിട്ട് വീണ്ടും റീ അപ്ലൈ ചെയ്യുക. നിങ്ങൾ പുറത്തിരിക്കുകയാണെങ്കിലും വീട്ടിലിരിക്കുകയാണെങ്കിലും ചെയ്യാം. കാരണം സ്കിന്ന് ഡാമേജ് ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഞാൻ അല്ലെങ്കിൽ കൂടിയും വീട്ടിൽ അപ്ലൈ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് എന്താ പറയുക, വലിയ താമസം ഇല്ലാണ്ട് മാസങ്ങൾ എടുക്കേണ്ട പ്രോസസ്സ് എനിക്ക് ഒരു വൺ മന്തിലോ അല്ലെങ്കിൽ ഒരു ത്രീ ടു ഫോർ വീക്സിലോ അതാണ് വൺ മന്തിലോ എനിക്ക് ഹീലായി വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളും കഴിവതും രാവിലെയും വൈകിട്ടൊക്കെ നല്ല രീതിയിൽ സൺസ്ക്രീൻ റീ അപ്ലൈ ചെയ്യാൻ നോക്കാം. പിന്നെ രാത്രിയാവുമ്പോൾ ഞാൻ എന്താ ചെയ്യാം, ഞാൻ കഴിവതും വെയിലിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കും. ഈവൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടാണെങ്കിൽ കൂടി വെയിലിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കും. പക്ഷെ എന്താ പറയുക, രാത്രിയാണെന്നുണ്ടെങ്കിൽ രാത്രി ഞാൻ നമ്മൾ ഈ സൺസ്ക്രീനോ രാവിലെ എന്തെങ്കിലും മേക്കപ്പോ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിലും അത് ഫുള്ള് റിമൂവ് ചെയ്യണം. കാരണം നമ്മുടെ സ്കിന്ന് ഓൾറെഡി ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കണം. അപ്പം അതിനെ നമ്മൾ ഓവറായിട്ട് ഡാമേജ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് എന്തായാലും ചെയ്യും. ഡബിൾ ക്ലെൻസിങ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലുള്ള ഇമ്പ്യൂരിറ്റീസ്, നമ്മുടെ മേക്കപ്പ്, സൺസ്ക്രീൻ എല്ലാം റിമൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഞാൻ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് സെപ്പറേറ്റ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതെന്തായാലും ഒന്ന് കാണാൻ നോക്കാം. നമ്മുടെ സ്കിൻ കെയർ റൂട്ടീനിൽ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ട് വഹിക്കുന്ന ഒരു സാധനമാണ് ഡബിൾ ക്ലെൻസിങ് എന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഭയങ്കരമായിട്ട് കുരു വരിക, നമ്മൾ സ്കിൻ കെയർ റൂട്ടീൻ ചെയ്തതിന് വേണ്ടി പെട്ടെന്ന് നിങ്ങൾക്ക് കുരു വന്നതായിട്ട് ഫീൽ ചെയ്യില്ലേ, ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യും, എൻ്റെ ഐ ക്രീം അപ്ലൈ ചെയ്യും. അല്ലാതുള്ള വേറെ ഒരു കാര്യങ്ങളും ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാറില്ല. പിന്നെ ഞാൻ ചെയ്യാറുണ്ട് ഹോം റെമഡീസ്. വളരെ കുറച്ച് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഹോം റെമഡീസ് എനിക്കറിയാം. അതിനകത്ത് ഈ ഒരു സ്കിൻ ഇറിറ്റേറ്റ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് വർക്ക് ആയിട്ടുള്ള ഒരു ഹോം റെമഡി റീസെൻ്റ് ആയിട്ട് ഞാൻ ഒരു ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു ഇത്തിരി ഹീലായി വന്നപ്പോൾ ഞാൻ റീസെൻ്റ് ആയിട്ട് ഒരു കാമിങ് ജെല്ല് ട്രൈ ചെയ്ത് ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് ഞാനൊരു പ്രോപ്പർ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ടു ഡേയ്സ് ഞാൻ ഉപയോഗിച്ചതിനകത്ത് എനിക്ക് റിസൾട്ട് ഉണ്ട്. സാധനം ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പം അതിനിടയ്ക്ക് ഞാൻ യൂസ് ചെയ്തൊരു ഹോം റെമഡി എന്ന് പറയുന്നത് ഹണിയും മഞ്ഞപ്പൊടിയുമാണ്. ഹണിയും മഞ്ഞപ്പൊടിയും ഒരു അപ്രൂവ്ഡ് ആയിട്ടുള്ള ഹോം റെമഡിയാണ്. ഹോം റെമഡി ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അതിൻ്റെ സൈഡ് എഫക്ട്സ് നമുക്കറിയാൻ പറ്റില്ല, പണി കിട്ടുന്ന എപ്പം കിട്ടുമെന്ന് പോലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്. അതുപോലത്തെ ഒരു ലൈക്ക് സൂപ്പർ ഡാമേജിങ് തരുന്നൊരു സാധനമാണ് ഹോം റെമഡീസ് എന്ന് പറയുന്നത്, ഇഫ് കൃത്യമായിട്ടുള്ള രീതിയിലല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇതെന്ന് പറയുന്നത് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു. ഹണിയും എന്താ പറയുക മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാനൊരു രാത്രി ഒരു ട്വൻറ്റി മിനിറ്റ്സ് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്ത് കളയുമ്പോൾ തന്നെ എൻ്റെ എന്താ പറയുക ഭയങ്കര ഇൻഫ്ലമേറ്റഡ് ആയിട്ടിരിക്കുന്ന, ഇൻഫ്ലേംഡ് ആയിട്ടിരിക്കുന്ന ഒരു റെഡ് ആക്നെയൊക്കെ ഒന്ന് കാമായി കിട്ടും എനിക്ക്. എന്നിട്ട് ഞാൻ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴേക്കും നല്ല രീതിയിലൊന്ന് സ്കിന്നൊന്ന് ഹീലായി കിട്ടും. അതുപോലെ ഹണി മോയ്സ്ചറൈസ് ചെയ്യും. അതുപോലെ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കും. അതുപോലെ മഞ്ഞപ്പൊടി എന്ന് പറയുന്നത് ആന്റി ബാക്ടീരിയൽ ആണല്ലോ. പണ്ട് നമ്മൾ കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ മുറിവുണ്ടെങ്കിൽ മുറിവിനകത്ത് മഞ്ഞപ്പൊടി കേൾക്കത്തില്ലേ, അതെന്ന് പറയാൻ മഞ്ഞപ്പൊടിയൊക്കെ കലക്കി കേൾക്കത്തില്ലേ, അതെന്ന് പറയുമ്പോൾ ആ ബാക്ടീരിയ ബിൽഡപ്പ് വരാതിരിക്കും. ബാക്ടീരിയ ബിൽഡപ്പ് ആണല്ലോ നമുക്ക് ഈ ആക്നെ ഉണ്ടാക്കുന്നത്. അതൊന്ന് കുറച്ച് കിട്ടും. അപ്പം ആക്നെ ഉള്ളവരിപ്പം ഇപ്പൊ പതിനഞ്ച് വയസ്സൊക്കെ താഴെയുള്ള പിള്ളേരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രോഡക്റ്റുകളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാൻ, ആവശ്യമില്ലാത്ത ഹോം റെമഡീസ് ട്രൈ ചെയ്യരുത്, ആവശ്യമില്ലാത്ത സിറംസോ പ്രോഡക്റ്റുകളോ ഒന്നും ഈ ഒരു സിറ്റുവേഷനിൽ പരീക്ഷിക്കുകയേ ചെയ്യരുത്. ഓക്കെ, പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുക, സമയമെടുക്കും, പാനിക് ആവാതിരിക്കുക, കൃത്യമായിട്ടുള്ള സമയത്ത് ഉറങ്ങുക, സ്ട്രെസ് റിലീഫ് ആക്കാനുള്ള പരിപാടികൾ നോക്കുക, കഴിവതും മധുരമുള്ള ആഹാരങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഞാൻ സ്ട്രെസ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ മധുരം കഴിക്കും, മുട്ടായി കഴിക്കും. അത് എനിക്ക് നല്ല ഡാമേജിങ് ആയിരുന്നു. അതുകൊണ്ട് കഴിവതും അത് അവോയ്ഡ് ചെയ്യും. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ മറക്കണ്ട. നമ്മൾ അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പോൾ മിക്ക എല്ലാ കാര്യങ്ങളെയും കുറിച്ചും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടാവും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സ്കിൻ കെയറിനെ കുറിച്ച് അറിയാനും സംസാരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് അവെയർ ആയിട്ടിരിക്കാം. പിന്നീടുള്ള കാര്യം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കാം, നിങ്ങൾ എന്ത് ചെയ്താലും നല്ലോണം ശ്രദ്ധിച്ച് മാത്രം ചെയ്യാൻ നോക്കാം. കാരണം നമ്മുടെ സ്കിന്നാണ്, സ്കിൻ കെയർ എന്ന് പറയുന്നത് മേക്കപ്പ് അല്ല, മരുന്നാണ്. മരുന്ന് കഴിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ നോക്കാം. അപ്പം എല്ലാം ഓക്കെ അല്ലേ? ബൈ.